മോളെ.
Hi mummy.
മോളെ അരുത്, പോലെ മോളെ, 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 മോളെന്താ ഇവിടെ വന്നിരിക്കുന്നത്?
മോക്കേ ഉറക്കം വരുന്നേയില്ല.
വാ, അച്ഛനെ ഉറക്കാം മോളെ, പാട്ട് പാടി ഉറക്കാം.
വേണ്ട, മോക്ക് കഥ കേട്ടാ മതി.
ആ, എങ്കിൽ കഥ പറയാം. ഒരിടത്തൊരിടത്ത് ഒരാൺപക്ഷിയും പെൺപക്ഷിയും ഉണ്ടായിരുന്നു. അവർക്കൊരു കുഞ്ഞും. കുഞ്ഞ് ജനിച്ചപ്പോൾ മുതൽ അതിനെ നോക്കി വളർത്തിയത് ആൺപക്ഷിയാ.
അപ്പൊ പെൺപക്ഷിയോ?
പെൺപക്ഷി കൂടുപേക്ഷിച്ച് എവിടേക്കോ പോയി. പിന്നെ കുഞ്ഞിനെ വളർത്തിയതും അതിന് ആഹാരം കൊടുത്തതൊക്കെ ആൺപക്ഷിയാ.
പാവം ആൺപക്ഷിയല്ലേ അച്ഛാ?
അതെ.
പിന്നെ ദുഷ്ടയായ പെൺപക്ഷി വന്നോ അച്ഛാ?
വന്നു. വന്നിട്ട് കുഞ്ഞിനോട് പറഞ്ഞു, മോളെ നീ എനിക്കൊപ്പം വരണമെന്ന്.
അയ്യോ, അതെന്ത് പറച്ചിലാ? എന്നിട്ടാ പെൺപക്ഷിക്കൊപ്പം ആ കുഞ്ഞു പോയോ അച്ഛാ?
പോയി കാണുമോ? മോള് പറ.
ഇല്ല, പോവില്ല, ഒരിക്കലും ഇല്ല. കുഞ്ഞാൺപക്ഷിയെ വിട്ട് എവിടേക്കും പോവില്ല.
അതെ, പോവില്ല. സ്നേഹിക്കുന്നവരെ വിട്ട് ആരും എവിടേക്കും പോവില്ല, ആരും എവിടേക്കും പോവില്ല.
വിവരങ്ങളൊന്നും അറിയുന്നില്ലോ നന്ദനെ. ഊർമിളയെക്കുറിച്ചും മായയെക്കുറിച്ചും ഒന്നും അറിയാൻ കഴിയുന്നില്ല.
ശിവ ഇപ്പൊ എന്നോടൊന്നും പറയാറില്ല. വിശ്വാസം നഷ്ടപ്പെടുണ്ടായിരിക്കും ഒരുപക്ഷേ.
നന്ദനെ ഇനി അധികം എന്നോട് അടുത്തിടപെടണ്ട. അത് നിനക്കും എനിക്കും ദോഷമാണ്. എനിക്കിനി ഒന്നും വരാനില്ല. എങ്കിലും ശിക്ഷയുടെ കാഠിന്യം ചിലപ്പോൾ കൂടിയാലോ?
ഞാനിപ്പോ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാ വേണുവേട്ടാ. കുറെ നാളുകൾക്ക് ശേഷമാ ഒരാളോട് സ്നേഹം തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മരണം എനിക്ക് സങ്കല്പിക്കാനാവുന്നില്ല. ശരിക്കു പറഞ്ഞാ അങ്ങനൊരു സത്യം നടന്നു കഴിഞ്ഞാ പിന്നെ ഞാൻ ശിവയെ വെറുത്തുപോവും. ചിലപ്പോ ഞാൻ അയാളെ.
ഏയ് വേണ്ട, അങ്ങനൊന്നും ചിന്തിക്കരുത്. ഈ തടവറയിൽ എൻ്റെ ബോറടി മാറ്റാൻ കിട്ടിയ നല്ലൊരു സുഹൃത്ത്, അതുമാത്രമാണ് നീ. അതിനപ്പുറം ഒരു ആത്മബന്ധവും പാടില്ല. അത് നിന്റെ ജീവിതം കൂടി തകർക്കും.
ഇനി എനിക്ക് എന്ത് ജീവിതം? ആയുസ് പകുതിയാവുന്നതിന് മുമ്പ് എല്ലാം കഴിഞ്ഞു, എല്ലാം.
ആഹാ, എപ്പ നോക്കിയാലും രണ്ടാളും തമ്മിൽ രഹസ്യ ചർച്ചകളാണല്ലോ. എന്താ നന്ദനെ, നീ ഇവനെ രക്ഷപ്പെടുത്താന്ന് വല്ല വാക്കും കൊടുത്തിട്ടുണ്ടോ?
ഏ ഇല്ല.
പിന്നെ നീ ഇവനെ പ്രേമിക്കുന്നുണ്ടോ?
ബോസ് എന്തൊക്കെയാ പറയുന്നത്?
അല്ലാതെ ഇതുപോലൊരു സൗഹൃദം ഉണ്ടാവില്ല. ഇതിനു മുമ്പ് നീ എത്രയോ മാന്യന്മാർക്ക് കാവലിരുന്നിരിക്കുന്നു. അവർക്കൊന്നും കൊടുക്കാത്ത സിമ്പതിയും സ്നേഹവും നീ ഇവന് പകർന്നു നൽകുന്നുണ്ട്. ഭാര്യ ഉപേക്ഷിച്ച് നിൽക്കുന്നതുകൊണ്ട് രക്ഷപ്പെടുത്തിയാ കൊണ്ടുപോയി കെട്ടിക്കൊള്ളാന്നെന്തെങ്കിലും.
ബോസ്,
വെറുതെ ഊറ്റം കൊള്ളണ്ട. കണ്ണിന് നല്ല കാഴ്ചയാ, ചിലതൊക്കെ ഊഹിച്ചെടുക്കാൻ നല്ല ബുദ്ധിയും. അങ്ങനെയുള്ള എന്നെ തീരെ അങ്ങ് കൊച്ചാക്കരുത്. മണ്ടനാകുന്നത് എനിക്ക് പണ്ടേ ഇഷ്ടമല്ല.
ബോസ് ഈയിടെയായി സംസാരിക്കുന്നതൊക്കെ എന്തോ തെറ്റിദ്ധാരണ മനസ്സിൽ വെച്ചോണ്ടാ.
അതെയോ? ചിലപ്പോ ആയിരിക്കും. തെറ്റിദ്ധാരണ ഒരിക്കലും ശരിയാവരുത്. ആയാൽ പ്രശ്നോ. മിത്രങ്ങൾ ശത്രുക്കളായാൽ പിന്നെ ചോര പൊടിഞ്ഞേ തൃപ്തി ഉണ്ടാകൂ. അത് മറക്കരുത്. എടാ, നീയോ ചാവൂ. പിന്നെ എന്തിനടാ കാമുക നീ അവളെ കൂടി കൊലക്ക് കൊടുക്കുന്നത്? പോകുമ്പോ ഒരു കൂട്ടിനാ.
ശിവ, നന്ദന പറഞ്ഞ പോലെ എല്ലാം തൻ്റെ.
തെറ്റിദ്ധാരണയാ. അത് ഞാൻ സമ്മതിച്ചടാ.
പക്ഷെ അതിനുശേഷം ഞാൻ പറഞ്ഞത് നീ കേട്ടിരുന്നല്ലോ. ധാരണ ശരിയായാൽ നിനക്ക് മുമ്പേ അവള് പോകും, പോയിരിക്കും. ആ കാഴ്ച കൂടി കൺമുമ്പിൽ കണ്ടിട്ട് മരിക്കേണ്ടി വരുന്നത് ഒരു മഹാഭാഗ്യാടാ. അതുകൊണ്ട് നീയൊന്ന് ആഞ്ഞു പ്രേമിച്ചോ, പ്രേമിക്കടാ.
ഒരു സ്വപ്നം കണ്ടെന്ന് കരുതി ഇങ്ങനെ ഇമോഷണൽ ആവേണ്ട കാര്യമുണ്ടോ? ഗായത്രി ഒരു ഭീതിയായി മനസ്സിൽ കിടക്കുമല്ലേ? അപ്പോൾ ഇത്തരം സ്വപ്നങ്ങൾ സ്വാഭാവികമാണ്.
എന്നാലും മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അതാ നേരം പുലർന്നപ്പോൾ തന്നെ ഇങ്ങോട്ട് വച്ചു പിടിച്ചത്.
രോഗികൾക്ക് ഡോക്ടർ ആത്മവിശ്വാസം കൊടുക്കാറില്ലേ? ഒക്കെ നിസ്സാരമായി കാണാൻ പറയാറില്ലേ? എന്നാൽ ഇവിടെ എൻ്റെ മുന്നിൽ രോഗിയായിരിക്കുന്ന താങ്കളോടും എനിക്കതേ പറയാനുള്ളൂ. ചിന്തിച്ച് കാട് കയറരുത്. സാഹചര്യം നമുക്ക് അനുകൂലമാണെന്ന് മനസ്സിനോട് 100 ആവർത്തി പറയുക. അപ്പോൾ ഒക്കെ ശരിയാവും,
അല്ല, ഗായത്രിക്ക് സ്ത്രീ എന്ന പരിഗണന, അതിലുപരി കുഞ്ഞിൻ്റെ അമ്മയെന്ന പരിഗണന, അതൊന്നും
കിട്ടും. കാരണം ഗായത്രി സ്ത്രീയും അമ്മയുമാണ് എന്ന് കരുതി അമ്മൂനെ മാത്രം കിട്ടില്ല. അതേ എനിക്കിപ്പോൾ ഉറപ്പ് പറയാൻ പറ്റൂ. പേടിക്കണ്ടോ ഡോക്ടറെ? അടുത്ത തവണ കോടതി പിരിയുമ്പോൾ താങ്കളോടൊപ്പം താങ്കളുടെ മകളും ഉണ്ടാവും.
അതല്ല നരേന്ദ്രൻ. ഇന്നലെ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നപ്പോൾ ഞാൻ കിടക്കയിലാകെ പരതി അമ്മൂനെ കണ്ടില്ല. അവസാനം നോക്കി ചെല്ലുമ്പോൾ അവൾ മുറിയുടെ ഒരു കോണിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായിരിക്കും അവൾ ചിന്തിച്ചത്?
അത് അമ്മമോളോട് ചോദിച്ചില്ലേ?
ചോദിച്ചു. ഉറക്കം വരുന്നില്ല എന്ന് മാത്രമായിരുന്നു മറുപടി. പക്ഷേ എന്തോ അവൾ അലട്ടുന്നുണ്ടെന്ന് വ്യക്തമായിരുന്നു.
അതെന്തായാലും ശരി, കണ്ടെത്തണം. ചികിത്സിക്കേണ്ടതാണെങ്കിൽ തക്ക സമയത്ത് ചികിത്സ വേണം. കാരണം അമ്മമോളാണ് നമ്മുടെ തുറുപ്പുചീട്ട്. അവളുടെ മനസ്സിന് മാറ്റം വന്നാ പിന്നെ ആര് വിചാരിച്ചാലും ഒന്നും നടക്കില്ല.
ശ്രദ്ധിക്കാം നരേന്ദ്രൻ, അവളെ നന്നായി ശ്രദ്ധിക്കാം. സ്നേഹം കൊടുത്ത് കൊല്ലണമെങ്കിൽ അതും ചെയ്യാം. എനിക്കെൻ്റെ മോളെ കൈമോശം വരാതിരുന്നാൽ മാത്രം മതി, അത് മാത്രം മതി.
എടാ പൂ, നിന്നെക്കാൾ ഒന്ന് രണ്ടോണം കൂടുതലുണ്ടവനാടാ ഞാൻ. ആ എന്റെ വാക്കാ നീ പുല്ലുപോലെ തള്ളിക്കളഞ്ഞ്. എന്നിട്ടിപ്പോ എന്തായി? ഉള്ളതും പോയി മാനവും പോയി. ദേ, നീ ഇനിയെങ്കിലും ഓർത്തോ, കയ്യിലെ പക്ഷിയെ വിട്ടുകളഞ്ഞിട്ട് കാട്ടിലെ പക്ഷിയെ കണ്ടുവയ്ക്കാൻ പാടില്ല ഒരിക്കലും.
ഹോ, എന്നാലും എന്റെ മക്കളെന്ന് പറയുന്നോമാര് മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്തോമാരായി പോയല്ലോടാ.
മക്കൾ എന്ന സംബോധന വേണ്ട, ഏകവചനം മതി. മോയ്, അത് ഇളയ മോയ്.
ഓ, നീയും കണക്കാ.
ആ കണക്കായിരുന്നില്ല അമ്മേ. Politics, BA politics.
എന്ത് പൊളിറ്റിക്സ് ആയാലും നിന്നെ കൊണ്ടും കഴിഞ്ഞില്ലല്ലോ നിന്റെ അനുജനെ ഒന്ന് ശരിയാക്കി എടുക്കാൻ.
ശരിയാക്കാൻ ചെല്ലുന്നവരെ ശരിയാക്കി വിടുന്ന ആൾക്കാരെ എങ്ങനെ ശരിയാക്കാനമ്മേ? ശരിയാവില്ല.
എന്ത് കുന്തം ആയാലും ശരി, ഞാൻ ആഗ്രഹിച്ചത് നടക്കണം. ഒന്നുകിൽ ഇവരുടെ കല്യാണം, അല്ലെങ്കിൽ എന്റെ പണം.
അമ്മ പെട്ടെന്ന് അവളോട് വഴക്കിനൊന്നും പോണ്ട.
എടാ, സാവകാശം പോയ കാര്യം നടക്കുവോ? ഇത്തരം കാര്യങ്ങൾ വച്ച് താമസിപ്പിക്കാൻ പാടില്ല. താമസിപ്പിച്ചതിന്റെ ഫലമാ നമ്മളിപ്പോ അനുഭവിച്ചു തീർത്തത് മുഴുവൻ. അമ്മ ചെല്ലണം, ചെന്നവളുടെ മുഖത്തു നോക്കി ചോദിക്കാനുള്ള എന്താന്ന് വെച്ചാ ചോദിക്കണം.
അതെ രാമേഷേട്ടാ, നീ എരുതിയിൽ എണ്ണ ഒഴിക്കാനാണോ ഇങ്ങോട്ട് വന്നത്?
അതെ, കരിന്തിരി കത്തി ദീപം കെടുന്നതിന് മുമ്പ് എണ്ണ ഒഴിക്കാൻ. രൂപ 1 2 ഒന്നും അല്ല അവൾ അടിച്ചു മാറ്റിയിരിക്കുന്നേ. സ്വർണം ഉൾപ്പെടെ 6 ലക്ഷമാ, 6 ലക്ഷം.
ആ സ്വർണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, എടാ അവള് മുഴുവൻ സ്വർണം തിരിച്ചു കൊണ്ടുവന്നോ?
അത്
എടാ നിന്നോടാ ചോദിച്ചത്.
അത് പിന്നെ
അതും പോയോ അനിയ?
ഏയ് പോയിട്ടൊന്നുമില്ല.
പിന്നെന്താ അവള് തിന്നോ?
എടാ എന്തെങ്കിലും ഒന്ന് പറയടാ.
അത് ലോക്കറില, ബാങ്ക് ലോക്കറില്,
ഏത് ബാങ്ക് ലോക്കറില്?
ഇന്ത്യൻ ബാങ്കില്, തിരുവല്ലായില്.
ഓ, അപ്പൊ പണം മാത്രമല്ല പൊന്നും സ്വാഹ.
ഇതെങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല അല്ലേ? ലക്ഷങ്ങൾ വെച്ചവള് പിള്ളേര് കളിക്കുന്നോ? എനിക്കെന്റെ
വാടാ.
ആര്യേ, കളിയും തമാശയൊക്കെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി മതി. ഇന്ന് ഞങ്ങൾക്ക് രണ്ടിലൊന്നറിയണം, ഈ കല്യാണം നടക്കുവോ ഇല്ലയോ? എടി, അപ്പുവായിട്ടുള്ള നിന്റെ കല്യാണം നടക്കുമെന്നാ ചോദിച്ചത്.
ഇതിനുള്ള മറുപടി ഞാൻ മകനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ദേ നിൽക്കുകയല്ലേ പ്രതിമ കണക്കെ, അങ്ങോട്ട് ചോദിക്കേ.
എനിക്ക് നിന്റെ നാവിന്ന മറുപടി വേണ്ടത്, അല്ലാതെ നമുക്കിടയിൽ ഒരിടനിലക്കാരന്റെ ആവശ്യമില്ല.
ശരി, എന്നാ പറയാം. നിങ്ങളുടെ മകനെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഒട്ടും താല്പര്യമില്ല.
എടി,
എന്ന് വെച്ചാ ഈ വിവാഹം നടക്കില്ലാന്ന്.
കേട്ടില്ലേടാ രാമകൃഷ്ണൻ ഇവള് പറഞ്ഞത്?
കല്യാണം നടക്കില്ലേ വേണ്ട, പകരം എനിക്ക് എന്റെ പണം തിരിച്ചു കിട്ടണം.
പണോ? ഏത് പണം?
ദേ എനിക്കെന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. നിനക്കറിയില്ലേ ഏത് പണമാണെന്ന്?
നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ പണം വാങ്ങിയിട്ടില്ലല്ലോ, പിന്നെങ്ങനെ അത് തിരികെ തരുന്നേ?
ഓ, പറഞ്ഞ പോലെ ഒക്കെ അടിച്ചു മാറ്റിയ മായയുടെ കയ്യിൽ നിന്നാണല്ലോ. എന്നാലേ ഞാൻ വാങ്ങിത്തന്ന പൊന്നിന്റെ ഉരുപ്പടി എവിടെ?
ആ, അത് ഞാൻ ഭദ്രായി ബാങ്ക് ലോക്കറി വെച്ചിട്ടുണ്ട്.
ബാങ്ക് ലോക്കറി വെക്കാനുള്ള അല്ല 1.5 ലക്ഷം രൂപയുടെ ഉരുപ്പടി. അതെനിക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടണം.
തരാൻ മനസ്സില്ലെങ്കിലോ?